കൊല്ലങ്കോട് യോഗിനി മാതാ ഗേൾസ് സ്കൂളിൽ മികച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. വിജയോത്സവവും PTA വാർഷിക ജനറൽ ബോഡിയും നടത്തി. വിജയോത്സവം കെ ബാബു MLA ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പഠിക്കുന്ന സ്കൂളിൽ ആണ്ട് അവധിയിലാണല്ലോ ഇതൊരു ദിവസമല്ലേ PTA യോഗം നടക്കുക. അമ്മ തൊഴിലുറപ്പിന് പോയിട്ടുണ്ടാവാം, അച്ഛൻ മറ്റ് ഏതെങ്കിലും ഒരിടത്തൊരു ജോലിക്ക് പോയിട്ടുണ്ടാവാം. പക്ഷെ അതിൽ ആരെങ്കിലും ഒരാൾ എൻ്റെ കാര്യം അന്വേഷിക്കുന്നതിന് എൻ്റെ സ്കൂളിലേക്ക് വരണ്ടേ എന്ന് പ്രിയപ്പെട്ട കുട്ടികൾ ചോദിക്കണം. ഇവിടെ SSLC result കൃത്യസമയത്തല്ല പ്രഖ്യാപിച്ചത്, അത് ഒരാഴ്ച മുൻപേ പ്രഖ്യാപിച്ചു. അതാണ് ഈ ഗവൺമെന്റിന്റെ ഒരു മുഖമുദ്ര. പറയുന്ന തീയതിക്ക് പരീക്ഷ നടത്തും, റിസൾട്ട് പ്രഖ്യാപിക്കുന്ന തീയതിക്ക് മുൻപ് തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കും, കുറ്റമറ്റ രൂപത്തിലേക്കുള്ള മാർക്ക് ലിസ്റ്റ് വിതരണം നടക്കും, പ്ലസ് വണ്ണിന്റെ അഡ്മിഷനും നടക്കും. ഒരാക്ഷേപമില്ലാതെ കൊണ്ടുപോകാനാണ് ഈ ഗവൺമെന്റ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആകെ ഒരു ആക്ഷേപം, ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലുള്ള വിദ്യാർത്ഥികളുടെ പ്രവർത്തന ദിവസവും അവരെ പഠിപ്പിക്കുന്ന സമയവും തമ്മിൽ തട്ടിച്ചു നോക്കുമ്പോൾ കേരളം വളരെ കുറവാണ്, അല്ലേ? 230 ദിവസം പോലും ഇല്ല.
PTA president PC Sivadas അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ആർ അനിത സ്വാഗതം പറഞ്ഞു. DEO Asif Aliyar മുഖ്യാതിഥിയായി. PK Jayan, Padmajakumar, Senthil, R Gopakumar എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.